എന്താ സുഖം, തിന്നാ കിടക്കുക ഉറങ്ങുക. ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ കുറേ ദിവസമായി നമ്മളൊരു ഇൻട്രോ ഒക്കെ എടുത്തിട്ട് ഒരു ഡെയിലി ലൈഫോ അല്ലെങ്കിൽ family vlog ഒക്കെ ചെയ്തിട്ടില്ലേ. അപ്പൊ എന്തായാലും ഇന്നൊന്ന് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. കുറേ കാലമായിട്ടോ, കാരണം ഞാൻ നമ്മൾ ഇൻസ്റ്റഗ്രാമിലെ പ്രൊമോഷൻ വർക്കൊക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിപ്പോയി. എനിക്ക് സത്യം പറഞ്ഞാൽ എഡിറ്റിങ്ങിന്, ഈ ഒരു എഡിറ്റിങ്ങിനോ അല്ലെങ്കിൽ വീഡിയോസ് ഷൂട്ട് ചെയ്യാനൊന്നും ടൈം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ഇനി നമുക്ക് നമ്മളെ പഴയ രീതിയിലേക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാ. അപ്പൊ ഞാനിതാ എണീറ്റ് ബ്രഷ് ചെയ്തിട്ട് ജസ്റ്റ് നിങ്ങളെ മുന്നിലേക്ക് വരാം കേട്ടോ. എനിക്കാരായിട്ട് പുട്ടിയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല ഗൈസ്, എന്നെ കണ്ടാൽ മനസ്സിലാവണ്ടോന്ന് പോലും അറിയില്ല. അപ്പൊ എന്തായാലും നമ്മള് നോമ്പും പെരുന്നാളൊക്കെ ആയിട്ട് ഒരുപാട് വെറൈറ്റി ഫുഡും എണ്ണക്കടികളൊക്കെ കഴിച്ച് മടുത്തിരിക്കല്ലേ. അപ്പൊ ഞാൻ വീണ്ടും എന്റെ ഡയറ്റിങ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇന്ന് ഞാൻ മോർണിംഗ് ഗ്രീൻ ടീ പിന്നെ നമ്മുടെ ഓട്സ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അതൊക്കെ ഉണ്ടാക്കണം, ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളത് ഞാൻ പറയാണ്. അപ്പൊ അത് ഉണ്ടാക്കാൻ നമുക്ക് പോവാം. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യൂസ് ആണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് സൺഡേ അല്ലേ, പെരുന്നാളായിട്ട് എല്ലാവരും ട്രിപ്പിലൊക്കെ ആയിരിക്കും. നമ്മൾ ട്രിപ്പ് കൂടുതലൊന്നും പോയില്ല, ഇവിടെ അടുത്തൊക്കെ ഒന്ന് സെർച്ച് ചെയ്തിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലായിടത്തും ഭയങ്കര ബ്ലോക്കാണ്, എങ്ങോട്ട് പോയിട്ടും കാര്യമില്ല എന്ന് പറയാം. അപ്പൊ എന്തായാലും ഇന്ന് നമ്മൾ എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് ഈവനിങ് തെരക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നടക്കോ എന്താണെന്നൊന്നും അറിയില്ല, ആഗ്രഹത്തിന് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. അപ്പൊ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. അപ്പൊ ഞാൻ രാവിലെ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. കൊറേ ബിരിയാണിയും ഇറച്ചി വരട്ടതും ചിക്കൻ പൊരിച്ചതൊക്കെ കഴിച്ച് അടിച്ചു കയറ്റി ആ കൊഴുപ്പൊക്കെ ഒന്നിങ്ങനെ ഇങ്ങനെ വലിച്ചൂരി എടുക്കണ്ടേ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇനി കുറച്ച് നാള് കുറച്ച് കഠിന പ്രയത്നം ചെയ്യേണ്ടി വരും. അപ്പൊ എന്തായാലും ഇന്നത്തെ മോർണിംഗ് നമുക്ക് എന്താ നോക്കാം. എന്റെ നട്ട്സ് പാത്രം തപ്പിയിട്ട് എനിക്ക് ആകെ കിട്ടിയിട്ടുള്ള കുറച്ച് നമ്മുടെ ബദാമാണ്. ഇത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. തേക്കാൻ മടിയുള്ള ഒരു ഹസുമോൻ ഉണ്ട് കേട്ടോ. ബ്രഷ് ചെയ്യാൻ ഭയങ്കര മടിയാണ്, കൂടെ നടക്കണം. അതുകൊണ്ട് തന്നെ എന്താ അവന് പല്ലെറ്റുന്നില്ല. ചിരിച്ച് കാണിച്ചെടുത്താ നല്ല നൈസ് ദോശയൊക്കെ ചുട്ടുവെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഈ ഒരു ദോശ അത്ര തന്നെ ഇഷ്ടമല്ല. ഞാൻ പൊതുവേ കഴിക്കാത്തൊരു ദോശയാണ്. ഹസുട്ടിക്ക് ഞാനിതാ ഈ ഒരു ദോശയും നല്ല മീൻകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഉമ്മ.
ദോശ നല്ല മീൻകറിയും കൊടുക്കാരിച്ച് നല്ല മീൻകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് കൂടിയുള്ള രാവിലെ ഉപ്പ കൊണ്ടുവന്നപ്പോ അത് ഉണ്ടാക്കി വെച്ചതാണ്. എന്നാ പിന്നെ ഉച്ചയ്ക്ക് ഈ ഒരു പരിപാടിക്ക് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നല്ല മീന് മുളകിട്ട് വെച്ചിട്ടുണ്ട്. എന്ത് മീനാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഹസുട്ടിക്ക് എന്തായാലും മീൻകറിയും ദോശയും കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മുടെ ഹസുട്ടിക്ക് ഇത് നല്ല ദോശയും നല്ല മീൻകറി ഇട്ടിട്ട് പോവാണ്. അവന് പിന്നെ സ്ഥിരം കഴിക്കുന്നൊരു സ്പോട്ടുണ്ട്, അവിടുന്ന് അവന്റെ വായ തുറക്കുള്ളൂ. നമ്മുടെ കൊച്ചു TV കണ്ടിട്ട് അവന്റെ വായ തുറക്കുള്ളൂ കേട്ടോ. നോക്കിട്ട്.
അപ്പോൾ എൻ്റെ മോർണിംഗ് ഫുഡ് എന്ന് പറഞ്ഞാൽ പല ദിവസവും വെറൈറ്റി ആയിക്കോട്ടോ. എല്ലാവരും കഴിക്കുന്നതെന്ന് ചിലപ്പോൾ മാറ്റം വരുത്തും. ഇതെന്ന് പറഞ്ഞാൽ ഡയറ്റിങ് ആയിരിക്കും, ഷുഗർ ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും നല്ല അടിപൊളി സംഭവമാണ്, ഹെൽത്തി ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ കുറച്ച് ബദാം പൊടിച്ചിട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ ടേസ്റ്റിനനുസരിച്ച് മാറ്റം വരുത്താം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് പാലിൽ കുറേ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഓട്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിയാ സീഡും ഫ്ലാക്സ് സീഡും ആണ് ഇട്ടിട്ടുള്ളത്. പഞ്ചസാരയൊന്നും ആഡ് ചെയ്തിട്ടില്ല. പാല് പറഞ്ഞാൽ ഒരുപാട് യൂസ് ചെയ്യരുത്. കുറച്ച് രണ്ടോ മൂന്നോ സ്പൂൺ മാത്രം ഞാൻ ആ ഒരു വെള്ളത്തേക്ക് ഒഴിച്ചിട്ടുള്ളൂ, ഒരു ചെറിയൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് റോബസ്റ്റ് പഴം ചെറിയ പീസാക്കി കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതാ നമ്മളെ ഗ്രീൻ ടീ ഉണ്ട്. ഇതാണ് എൻ്റെ മോർണിംഗ് ഫുഡ്. ചിലപ്പോൾ ഇതന്നെ ആയിരിക്കും ഞാൻ ഉച്ചയ്ക്കും കഴിക്കുക കേട്ടോ. ഞാനങ്ങനെ എനിക്ക് ഒരു പ്രാവശ്യം രാവിലെ ഉണ്ടാക്കിയ ചിലപ്പോൾ ഉച്ചയ്ക്ക് കൂടി ഉണ്ടാക്കി വെക്കാറാണ്. അപ്പം ഞാൻ ഇതിലേക്കൊരു 2 റോബസ്റ്റ് കൂടി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ഫ്രൂട്ട് ഐറ്റംസ് ഉണ്ടെങ്കിൽ അതും ഇതിലേക്ക് ആഡ് ചെയ്യട്ടെ, ആപ്പിളൊക്കെ. പക്ഷേ എൻ്റെ അടുത്ത് റോബസ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഇതിലേക്ക് റോബസ്റ്റ് പഴം ആഡ് ചെയ്തിട്ടാണ്. അപ്പോൾ പഞ്ചസാര ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇങ്ങനെ കഴിക്കാനൊന്നും നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്കിനി എക്സ്ട്രാ ഷുഗറിൻ്റെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തേൻ ഒഴിക്കാം കേട്ടോ. പക്ഷെ ഞാനതൊന്നും ഒഴിക്കാറില്ല. അപ്പോൾ എന്തായാലും ഇതാണ് ഇന്ന് എൻ്റെ ഹെൽത്തി ഫുഡ്, മോർണിംഗ് ഫുഡ് കേട്ടോ. പിന്നെ രാവിലെ കുറച്ച് കാര്യങ്ങളുണ്ട് എന്നും ചെയ്യുന്ന കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇലക്ട്രിക്കൽ വണ്ടി ആയതുകൊണ്ട് തന്നെ ആ ഒരു കുത്തി വെക്കുന്ന പരിപാടി ഉണ്ടല്ലോ, എങ്ങോട്ടേ പോകണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ചാർജ് ചെയ്തിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ഓൾറെഡി 76 കിലോമീറ്റർ ഓടാനുള്ളതുണ്ട് കേട്ടോ. ഇനി ഇതിൽ 105 ആണ് ഇതിൽ കംപ്ലീറ്റ് ആവുക. അപ്പോൾ കുറച്ചുകൂടി ഉണ്ട്. ഇതൊരു 11:44 ഫുള്ളാവുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അതെല്ലാം ഈ ഒരു ഇതിൽ കാണിക്കും. സാധാരണ ഉപ്പ പൊലച്ചക്ക് അല്ലെങ്കിൽ സുബൈക്ക് ഉപ്പ എണീക്കുമ്പം ഉപ്പ കുത്തി വെക്കാറുണ്ട്. പക്ഷെ ഇതിൽ ഏകദേശം ചാർജ് ആയതുകൊണ്ട് ഞാൻ മോർണിംഗ് കുത്താന്ന് പറഞ്ഞ് മാറ്റി വെച്ചതാണ് കേട്ടോ.
മോനിത് അവിടെ റൂമില് അസുമോന് വേണ്ടിയിട്ട് ഇതാ ഓരോ സംഭവം കൊണ്ടുകൊടുത്ത് ഇവിടെ വീട്ടിലിരുത്ത കേട്ടോ. കാരണം വെയിലും കൊണ്ട് നടക്കരുത്, കാരണം വെക്കേഷൻ അല്ലേ. അപ്പൊ കുറച്ച് ചിപ്സും അതുപോലെ തന്നെ കുറച്ച് മുന്തിരി കൊണ്ടുവരാറിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് കിച്ചണിലേക്ക് പോന്നട്ടോ. ഇനി ആൾക്കിത് കൊണ്ടു കൊടുക്കണം. കാരണം ചിപ്സ് ഉണ്ട് നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ തോന്നും. പക്ഷെ ഞാനിപ്പം കഴിക്കുന്നില്ല. നമ്മളിവിടെ നല്ല നൈസ് ചിപ്സ് കിട്ടും കേട്ടോ. അസുട്ടിതാ TV തുറന്നിട്ടിട്ടുണ്ട്, കൊച്ചു കാണുന്നുണ്ടല്ലോ. എടാ എന്താ സുഖം, തിന്നാ കിടക്കുക ഉറങ്ങ, തിന്നാ കിടക്കുക ഉറങ്ങ, എന്താലേ ഇടയ്ക്ക് കിടന്നോടത്തൊക്കെ മുന്തിരി ചിപ്സ്, പിന്നെ ദാ TV.
പിന്നെ ഉച്ചക്കേക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു സ്മൂത്തി അടിക്കുന്നുണ്ട്. തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുണ്ടായിരുന്ന നട്ട്സും അതുപോലെ തന്നെ കാരക്കയൊക്കെയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് പാല് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. പിന്നെ റോബസ്റ്റ് പഴം ഇട്ടിട്ട് നല്ല രീതിയിൽ അടിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് പഞ്ചസാര ഒന്നും ആഡ് ചെയ്യണ്ട, കാരണം റോബസ്റ്റ് പഴത്തിൻ്റെ മധുരം തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്മൂത്തി നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതിലേക്ക് ഓട്സും ആഡ് ചെയ്യാം കേട്ടോ. പക്ഷെ നല്ല വിശപ്പൊക്കെ മാറാൻ നല്ല അടിപൊളി സംഭവമാണ്. നമ്മളെ കയ്യിലുള്ള നട്ട്സ് എല്ലാം കൂടി ഇട്ടാൽ മതി. നമ്മളിവിടെ കുറച്ച് ഐറ്റംസ് എടുത്തിട്ടുണ്ട്. വാൽനട്ടും ബദാമും പിസ്തി അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇക്കാക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ രാവിലെ അടിക്കുന്നൊരു സംഭവമാണ്.
ഇങ്ങനെ ഇത് സേമിയ പകുതി
ഉമ്മ ഉള്ള ബാലൻസോട് തട്ടിക്കൂട്ടി പായസം ഉണ്ടാക്കുക.
സാബൂനരി സേമിയന്റെ കുട്ടിയുടെ പാലുണ്ടല്ലോ ഇഷ്ടംപോലെ, നെയ്യുണ്ട്, വലിയ ഉള്ളി, അണ്ടിപ്പരിപ്പ്, അത് പല നോക്ക് വലിയ മോനും ചെറിയ മോനും കൊടുന്നേണ്.
ഉണ്ട് ഇവിടെ പശുണ്ടോ? പാൽ ഇഷ്ടം പോലെ ഉണ്ട്. ആ അപ്പൊ ഇതാ നല്ല നെയ്യിലൊക്കെ ഉള്ള സാധനം വെച്ചിട്ട്.
അയ്യോ
അപ്പൊ നല്ല നെയ്യ് ഓവറാക്കണ്ടട്ടമ്മ.
എന്നിട്ട് നെയ്യ് തളക്കതി സാബൂനരി
അപ്പൊ നിങ്ങളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഇതേമാതിരി ഉമ്മാന്റെ മാതിരി പെട്ടെന്ന് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ ചെയ്യാട്ടോ. അപ്പൊ ജസ്റ്റ് നെയ്യില് വറുത്തു, പിന്നെ അതിലേക്ക് പാൽ.
വിഷു വിഷുവല്ലേ, സാബൂനരി ഇവിടെ വെന്തുകൊണ്ടൊക്കെ ഉണ്ട്.
ആ
ടൈക്കണ്ട് ഒഴിക്കും. മേ ആവാൻ കുറച്ച് പാലിൽ മേ സേമിയ ഇങ്ങനെ വേവിച്ച് കൊണ്ടിരിക്കുക. അടുത്ത പാലിൽ സാബൂനരി ഇവിടെ വെക്കുക. ഇനി പാല് കാച്ചിട്ട് പിന്നെ നീട്ടും. മനസ്സിലായി? ഈ പാല് ഇവിടെ തിളപ്പിച്ച് സാബൂനരി ഇടട്ടോ. ഈ സാബൂനരി ഉണ്ടാക്കിയല്ലോ.
നല്ല തട്ടിക്കൂട്ടി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. പായസം ഉണ്ടാക്കാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണല്ലേ. എന്ത് സംഭവങ്ങളോടും പായസം ഉണ്ടാക്കാം. ഇത് സേമിയും പിന്നെ നമ്മുടെ അതിൽ സേമിയും സാബുനരിയൊക്കെ ഇട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് പാലും വെച്ചിട്ടാണ് ഈ ഒരു പായസം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ ഈവനിങ് ആയപ്പം ഒരു നാച്ചുറൽ പൂളൊക്കെ തേടിയുള്ള യാത്രയാണ്. നമ്മുടെ Muthappanpuzha തേടിയിട്ട് പോവാണ്. ഹസുട്ടി ഓൾറെഡി എപ്പോഴോ റെഡി ആയിട്ടുണ്ട്. ഇക്കാനെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പൊ ഞാനും ചെറുതായിട്ടൊക്കെ ഒന്ന് കണ്ണൊക്കെ എഴുതി ജസ്റ്റ് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഇറങ്ങുകയാണ്. അപ്പൊ ചാടാനുള്ള കോലത്തിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് പോയിട്ടുള്ള വൈബൊക്കെ ഒന്ന് കാണാം. അപ്പൊ എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഈ ഒരു സ്പോട്ട് എന്തായാലും നോട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾ family യൊക്കെ ആയിട്ട് ഈ ഒരു വെക്കേഷനിൽ എവിടെ പോകും തിരക്കില്ലാത്തതെന്ന് നോക്കി നടക്കുകയാണെങ്കിൽ എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി ലൊക്കേഷൻ കൂടിയാണ്. അപ്പൊ എന്തായാലും Muthappanpuzha എന്ന് സെർച്ച് ചെയ്തിട്ട് ലൊക്കേഷനിൽ ഇട്ടാൽ തന്നെ അവിടെ എത്തും. അപ്പൊ എന്തായാലും പോകുന്ന വഴികളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വിട്ടാലോ? ഹസുട്ടി ഓൾറെഡി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാനും അല്ലേ ഹസുട്ടിയെ?
അപ്പം ഞങ്ങളെ നാട്ടിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല, എന്നാലും നല്ല അടിപൊളി റോഡും നല്ല അടിപൊളി വൈബൊക്കെ കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് യാത്ര ചെയ്യട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു അഞ്ചാമത്തെ പ്രാവശ്യം ആറാമത്തെ പ്രാവശ്യമായിട്ട് ഈ ഒരു സ്പോട്ടിൽ പോകുന്നത്. നമ്മൾ പോകുന്ന ടൈമിലൊന്നും അത്ര ആളുകളൊന്നും ഉണ്ടാവാറില്ല, അത്ര ഫെയിം ആയിട്ടുള്ള സ്പോട്ടൊന്നുമല്ല, ഒരു ഹിഡൻ പ്ലേസ് എന്നൊക്കെ പറയാം കേട്ടോ. ഇപ്രാവശ്യത്തെ അവസ്ഥ എന്താണെന്നറിയില്ല, വെക്കേഷനും പെരുന്നാൾ സീസണും എല്ലാം കൂടി ആയിട്ട് എന്താണെന്നറിയില്ല. പിന്നെ ഞങ്ങൾ ഒരു 3 മണിയൊക്കെ ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് തന്നെ ചായ അടിച്ചിട്ടില്ലല്ലോ. അപ്പം ഞങ്ങൾ പുറത്തുനിന്ന് അവിടെ ഏകദേശം എത്തുന്നതിന് കുറച്ച് മുന്നായിട്ട് ഒരു കടയിൽ പോയിട്ട് ചായയും വെള്ള ചായ സുട്ടിക്ക് ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. എനിക്ക് കോഫിയാണ് കേട്ടോ. ഞാൻ പിന്നെ അധിക ഷോപ്പിൽ പോയാലും കോഫി ഉണ്ടോയെന്ന് ചോദിക്കില്ല, ഉണ്ടെങ്കിൽ ഞാനതായിട്ട് കുടിക്കും. എനിക്ക് ഞാനൊക്കെ മധുരം ഇല്ലാത്ത ചായയും കോഫിയൊക്കെയാണ് കേട്ടോ കുടിക്കുന്നത്. പിന്നെ എണ്ണക്കടി എല്ലാത്തും കഴിച്ചു. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ റബ്ബേ ഇത്രയും കാലം ഇല്ലാത്തൊരു തിരക്ക് ഇന്ന് മനസ്സിലായി. അപ്പം ഇക്ക പറഞ്ഞു ആളുണ്ടെങ്കിൽ നീ ഇറങ്ങണ്ട കേട്ടോ എന്ന് പറഞ്ഞു. കാരണം പോകുന്ന ഒരു പ്രാവശ്യം ഞാൻ ഇറങ്ങാറില്ല, കാരണം ഡ്രസ്സൊന്നും കൊണ്ടിട്ട് ആ ഒരു സെറ്റപ്പോട് കൂടിയിട്ടല്ല പോലെ. ഈ പ്രാവശ്യം ഒരുങ്ങിയിട്ടാണ് പോകുന്നത്. അപ്പം ഇത്രയും വണ്ടി ആളുകളും കണ്ടിപ്പോൾ ഇക്ക പറഞ്ഞു അവിടുന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊന്നും കഴിയില്ലല്ലോ, നീ ഞങ്ങളെ ചാടുന്ന നോക്കിയിരുന്നാൽ മതി, ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. പിന്നെ എനിക്കല്ലേ വിഷമമില്ലാതൊക്കെ ഇത്രയും നല്ല ചൂടിൽ നല്ല തണുത്ത ഗ്ലാസ് പോലത്തെ വെള്ളം കാണുമ്പോൾ ആരും ഇറങ്ങാതൊക്കെ. ഞാൻ പറഞ്ഞു ഞാൻ ഇറങ്ങുമൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനും ഇക്കിയും ഹസുട്ടി ഇങ്ങനെ ആ ഒരു സ്പോട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വീഡിയോ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നല്ല അടിപൊളിയായിട്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാത്തുള്ളൊന്ന് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. സിമി സിമി എന്നാണ് അക്കൗണ്ടിൻ്റെ പേജ് വരുന്നത്. അപ്പോൾ അതിൽ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ആയിട്ടുണ്ട് ആ ഒരു വീഡിയോ. നമ്മൾ ഓൾറെഡി ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ നമ്മൾ പോയപ്പം നല്ല അടിപൊളി നല്ല തണുത്ത വെള്ളമാണ്. ആ ഒരു കല്ലിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വരുന്ന ആ ഒരു വെള്ളത്തിന് ഒരു രക്ഷയില്ല, അത്രയും നല്ല തണുത്ത വെള്ളമാണ്. അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു. പിന്നെ ഞാനതൊന്നും നോക്കിയിട്ടില്ല, അങ്ങോട്ട് ചാടിയിട്ട്. പിന്നെ ഈ ഒരു ഇട്ട ഡ്രസ്സിൽ തന്നെയാണ് നാട്ടിലേക്ക് തിരിച്ചത്. പിന്നെ വണ്ടിയും വന്ന് ആ ഒരു കാറ്റൊക്കെ കൊണ്ടിട്ട് ഉണങ്ങുമല്ലോ, അത് വിചാരിച്ചിട്ട് അവിടെ നിന്ന് ഇവിടെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും ഇല്ല കേട്ടോ. നമ്മളങ്ങനെ ആ ഒരു വെള്ളത്തോടെ തന്നെ പോകേണ്ട ഒരു അവസ്ഥ വരും. അങ്ങനെ ഒരു അതൊന്നും പിന്നെ കാര്യമാക്കിയിട്ടില്ല. ഈ ഒരു ചൂടത്ത് ഇത്രയും നല്ല ഗ്ലാസ് പോലത്തെ വെള്ളം ഉണ്ടാകുമ്പോൾ പിന്നെ ആരാ ചാടാതൊക്കെയല്ലേ.
എന്ന് വരി.
പിന്നെ വെള്ളത്തിൽ ചാടിയാൽ നല്ല വിശപ്പുണ്ടാവും എല്ലാവർക്കും അറിയില്ല. അപ്പം നമ്മൾ പോന്നപ്പോൾ തന്നെ മാങ്ങയും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ നല്ല രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷം ഞങ്ങളിതാ ഫ്രൂട്ടൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ അവിടുന്ന് പോന്നിട്ടുള്ളത്. ഏകദേശം ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് ഇവിടുന്ന് മടങ്ങുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നാട്ടിലെത്തിയതിന് ശേഷം നല്ല വിശപ്പുണ്ട്. അവിടെ നിന്നാണ് ഫുഡൊക്കെ കഴിച്ചിട്ടുള്ളത്. കാരണം ആ വരുന്ന വഴിയിൽ നല്ല ഫുഡൊന്നും കിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാലോ. അധികം ഹൈ റേഞ്ചും കാടും കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ നമ്മളെ ടേസ്റ്റിനനുസരിച്ച് ഫുഡ് നമ്മൾ നാട്ടിൽ നിന്ന് കിട്ടണല്ലേ. അപ്പം ഞങ്ങൾ നാട്ടിൽ വന്നതിൻ്റെ ശേഷം അസുട്ടിക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞാൽ അസുട്ടിക്ക് ബിരിയാണി വാങ്ങിച്ചു കൊടുത്തു. ഞങ്ങൾ പിന്നെ ഷവർമയും കാര്യങ്ങളൊക്കെ കഴിച്ച് അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്രയും family vlog ഉം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞു family നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും കൂടെ കൂടണം. അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ തന്നെ. ബൈ.